കൂട്ടുകാരുടെ പ്രിയപ്പെട്ട സൂപ്പർ ഹീറോകളായ സൂപ്പർമാൻ, വണ്ടർ വുമൺ, ബാറ്റ്മാൻ, കൂടാതെ Tom and Jerry, Looney Tunes കഥാപാത്രങ്ങൾ എന്നിവരെല്ലാം ഉടൻ UAE-യുടെ ആകാശത്തൂടെ പറന്നു തുടങ്ങും. അബുദാബി യാസ് ഐലൻഡിലെ വാർണർ ബ്രദേഴ്സ് വേൾഡും ഇത്തിഹാദ് എയർവേസും കൈകോർത്തതോടെയാണ് ഇത്തിഹാദിന്റെ സ്വന്തം വിമാനത്തിൽ ലോകത്തെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങൾ ഇടം പിടിച്ചിരിക്കുന്നത്. വിമാനത്തിന്റെ miniature model Warner Brothers World theme പാർക്കിൽ അനാച്ഛാദനം ചെയ്തതോടെ സെൽഫി എടുക്കാനും പ്രായവ്യത്യാസമില്ലാതെ തിക്കി തിരക്കുകയാണ് സന്ദർശകർ. ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളോടൊപ്പം തന്നെ ഈ അവധിക്കാലം അവിസ്മരണീയമാക്കാൻ വേണ്ടിയാണ് ഈ അവസരം ഒരുക്കിയിരിക്കുന്നത്.